ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഉപ്പ തയ്യാറാക്കിയ ലഗോൺ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അടുപ്പിൽ വെച്ച് ചെമ്പട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിലും തക്കാളി, ഉള്ളി, അതുപോലെ തന്നെ വേവിച്ച ചിക്കന്, തൈര് എന്നിവ കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളതിലേക്ക് ചേർത്തിട്ടുള്ളത് കറിവേപ്പില, മല്ലിയില, പുതിനയിലയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അല്പം ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ബിരിയാണി മസാലയും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അല്പം കൂടി നമ്മൾ ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ തന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്, കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള ഉപ്പ് നമ്മളിതിൽ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വേവിക്കുമ്പോൾ നമ്മളതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഇവിടെ ഊറ്റിയെടുക്കുന്നുണ്ട്, കഴുകി ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായി നമ്മൾ അരിയൊക്കെ ഇട്ട് തിളച്ച് വന്നതിൻ്റെ ശേഷം നമ്മളതിലേക്ക് മസാല മസാലയിലേക്ക് ചോറ് ദമ്മിട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു ബിരിയാണി എന്നാലും നല്ല ടേസ്റ്റാണ്. നമ്മളെ കല്യാണ വീടുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമ്മുടെ ചിക്കൻ ബിരിയാണി കിട്ടുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. ബാക്കിയുള്ള അരിയും കൂടി നമ്മൾ ദമ്മിട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമ്മളതിലേക്ക് അല്പം മേലെ ബിരിയാണി മസാലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് ദമ്മിട്ടെടുക്കുന്നുണ്ട്. ഇനി അല്പം അതിൽ മേലെ നമുക്ക് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ബിരിയാണി നമ്മളിവിടെ ദമ്മിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു ബിരിയാണിയായിരുന്നു. ഈസിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ അടുപ്പിൽ നിന്ന് കനലൊക്കെ വെച്ചിട്ടാണ് ദമ്മിട്ടെടുക്കുന്നത്. അത് നമുക്ക് ബിരിയാണിയിലേക്ക് കഴിക്കാനുള്ള സൈഡ് ഡിഷായിട്ടുള്ള ചിക്കൻ പൊരിക്കുകയാണേ.
അപ്പം നമുക്കിന്നൊരു മീൻ ബിരിയാണിയുടെ റെസിപ്പിയും കൂടി കണ്ടാലോ. അപ്പം നമ്മൾ മസാല തേച്ച് വെച്ച മീൻ ഒന്ന് അല്പം ഓയിലിൽ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. മീനൊക്കെ വറുത്ത് കോറിയതിന് ശേഷം അതേ മസാല തന്നെ നമ്മൾ സവാളയും തക്കാളിയും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് തൈരൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാല നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ നേരത്തെ വറുത്ത് കോരി വെച്ച മീനാണത്. നമ്മൾ ആ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച അതുപോലെ തന്നെ നേരത്തെ മാറ്റി വെച്ച ചോറാണിത്. അതും കൂടെ നമ്മളിട്ട് ദമ്മിട്ട് എടുക്കുന്നുണ്ട്. ഉമ്മ ചിക്കൻ കഴിക്കൂല, അപ്പോൾ നമ്മൾ ഉമ്മാക്ക് വേണ്ടി തയ്യാറാക്കിയതാണ് കേട്ടോ മീൻ ബിരിയാണി. ലാസ്റ്റ് ഇത്തിരി അല്പം ഓയിലും മസാലയും കൂടി ചേർത്തിട്ട് ബിരിയാണി മസാലയും കൂടി ചേർത്തിട്ട് നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഓ, ദമ്മ് പൊട്ടിക്കുന്നത് എന്തൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ കല്യാണ വീടുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമ്മൾ ഈ ബിരിയാണിക്ക്, ലഗോൺ ബിരിയാണിക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്ന subscribe, like, share, comment. Thank you.